നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മറെ സ്വന്തമാക്കാനായി യൂറോപ്പിലെ വമ്പൻ ടീമിന്റെ ശ്രമം. ഇറ്റാലിയൻ വമ്പന്മാരായ Napoli യാണ് ആ ശ്രമം നടത്തിയത്. പക്ഷേ ഇപ്പോൾ അവർ ആ ശ്രമം ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ലാ ഗസറ്റ ഡെല്ലാ സ്പോർട്ട്. കൃത്യമായിട്ട് അവർ കാര്യങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? Napoli Neymar Jr സൈൻ ചെയ്യാനുള്ള നെഗോസിയേഷനിലേക്ക് കടന്നിരുന്നു. പക്ഷേ കെ ഡി ബിയെ സ്വന്തമാക്കാനുള്ള തീരുമാനത്തിലേക്ക് പോയപ്പോൾ അവർ നെയ്മർ എന്നുള്ള ഓപ്ഷൻ ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു. ഇറ്റാലിയൻ ക്ലബ്ബ് അദ്ദേഹത്തെ ജനുവരി സമ്മർ ട്രാൻസ് ജനുവരി വിൻഡോയിലും എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മെയ് മാസത്തിലും അവർ എത്തിക്കാൻ വേണ്ടിയിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നോക്കുക, ഈവൻ Napoli യുടെ ബോർഡ് അദ്ദേഹത്തെ സ്വന്തമാക്കി കഴിഞ്ഞാൽ സാലറി എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നതുവരെ കണക്ക് കൂട്ടി വെച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് കണ്ടീഷൻസും മറ്റുമൊക്കെ എങ്ങനെ ഫീസിബിൾ ആക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ അവർ സ്റ്റഡി നടത്തി തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ആ പ്രൊജക്ട് അബാൻഡൻ ചെയ്യാനുള്ള കാരണം മിഡ്ഫീൽഡറായിട്ടുള്ള ബെൽജിയൻ മിഡ്ഫീൽഡറായിട്ടുള്ള കെ ഡി ബിയെ കൊണ്ടുവരാൻ അവസരം വന്നപ്പോഴാണ്. ഇനിയിപ്പോൾ കെ ഡി ബി എത്തിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നെയ്മർ അവർ എത്തിച്ചേനെ എന്നാണ് ലാ ഗസറ്റ ഡെല്ലാ സ്പോർട്ട് റിപ്പോർട്ടിന് അവർ ഉദ്ധരിച്ചുകൊണ്ട് ഗ്ലോബോയും അക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും അതൊരു വമ്പൻ നീക്കമായിരുന്നേനെ. അങ്ങനെ ഒരു നീക്കം അവർ തുടങ്ങി വെച്ചിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് സംഭവിച്ചില്ല. പിന്നെ ഇപ്പോൾ നെയ്മറുടെ പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ഘട്ടത്തിൽ ഇനിയിപ്പോൾ ജനുവരിയിൽ അത്തരം ഒരു നീക്കത്തിലേക്ക് അവർ പോകുമെന്ന് കരുതാനും വയ്യ. ഏതായാലും നെയ്മർ മടങ്ങിയെത്തട്ടെ. നവംബർ മാസത്തോടു കൂടി അദ്ദേഹം മടങ്ങിയെത്തി വീണ്ടും മികവിലേക്ക് പോകട്ടെ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.